ഇതുണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവാഹമോചന കേസാണ്. കോടതിയിൽ വന്നപ്പോ ഭാര്യ നഷ്ടപരിഹാരത്തിന് ശ്രമ- ചോദിച്ചപ്പോ അയാൾ അദ്ദേഹത്തിന്റെ വൃക്കയാണ്, ദാ- ദാനം നൽകിയ വൃക്ക ചോദിച്ചിക്കണ്. ഒന്ന് ബോസേ, നിങ്ങൾ ഭർത്താക്കന്മാർക്കിടയിലെ പോരാളിയാണ് നിങ്ങൾ. നിങ്ങളെ കണ്ണിലുണ്ട്. നിങ്ങളത് തിരിച്ചു വാങ്ങിയിട്ട് പേഴ്സിൽ വെച്ച് നടന്നാലും ശരി, അവൾക്ക് കൊടുക്കരുത്. ഒരുപാട് കാലം കൂടെ താമസിച്ചില്ലേ, കുട്ടികളുടെ ഉമ്മയല്ലേ, ആ ഒരു സെന്റിമെന്റ്സ് ഇല്ല. No sentiments and no respect. Okay, പകരത്തിന് പകരം അത് എങ്ങനെയാണോ അവർ കാണുക അതുപോലെ തിരിച്ചു ചെയ്തോളണം. ഹൃദയത്തിൽ രാജകുമാരിയായിട്ട് വൃക്ക പോലും നൽകിയിട്ട് സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹിച്ചിട്ടുള്ള അവൾക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നുണ്ടെങ്കിൽ പോടി പുല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വാങ്ങിക്കോളണം. പക്ഷെ നിയമപരമായിട്ട് ദാനം നൽകിയിട്ടുള്ള അവയവങ്ങൾ തിരിച്ചു വാങ്ങാനുള്ള റൈറ്റ്സ് ഇല്ല, അത് അങ്ങനെ ഇവിടെ ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വൈകാരികത, അദ്ദേഹത്തിന്റെ സ്നേഹം, അദ്ദേഹം നൽകിയിട്ടുള്ള സമയം, വിലപ്പെട്ട അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള അവർ ഇണയോട് കാണിച്ചിട്ടുള്ള ഇടപെടലുകളൊക്കെയാണ് ഒരുപാട് ചർച്ചകൾക്ക് വഴിവിട്ടിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ഫെമിനിസ്റ്റുകൾ കലിതുള്ളാണ് കിടന്നിട്ട് അദ്ദേഹത്തിനോട് ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോരാളിയാണ്, നിങ്ങൾ ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ വൃക്കയാണ് അല്ലേ, അവളുടെ അച്ഛന്റെ അമ്മന്റെ കാമുകന്റെ ഒന്നല്ല. നിങ്ങൾ വൃക്ക പോലും നൽകിയിട്ട് പകുത്തു നൽകിയിട്ട് ഹൃദയത്തിലെ പാതിയെ നിങ്ങൾ നിങ്ങൾ തേച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചില്ലറക്കാരിയല്ല ബോസേ, നിങ്ങളാണ് പ്രചോദനം. വൃക്കയായിട്ടും കണ്ണായിട്ടും ചെവിയായിട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ആർക്കെങ്കിലും ഒളിച്ചോടി പോകാമെന്നുണ്ടെങ്കിൽ കോടതിയിൽ ഞങ്ങൾ തിരിച്ചു ചോദിച്ചിരിക്കും. ഓക്കെ, തിരിച്ചു വാങ്ങിയിട്ട് പേഴ്സിലോ അതല്ലെങ്കിൽ വല്ല കടലിൽ എറിഞ്ഞാലും വേണ്ടില്ല, അവൾക്ക് കൊടുക്കരുത്.